ബൈക്ക് ഓപ്പറേറ്റർ ഓപ്പറേറ്ററെ കണ്ടാൽ ചെബുക്കലിനടിക്കും, ഫോട്ടോ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ആട്ടി ഓടിക്കും, മൊബൈൽ തട്ടിപ്പറിച്ച് കളയും. ഒരു പാവം പിടിച്ചൊരു അമ്മച്ചി വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അവരെ കണക്ക് പുറത്ത് മാധ്യമം. അപ്പം നമുക്ക് തോന്നുന്നത് ഒരു മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് മഹാരാജാവായിട്ട് ഫീൽ ചെയ്യും.
ഭയങ്കര ചർച്ചയാണ്, കേരളം മുഴുവൻ ചർച്ചയാണ്. ഇപ്പം ആദ്യം ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നും കൊടുക്കുന്നില്ല, ഞാൻ വീട് വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു ലക്ഷം രൂപ നിധിയിലേക്ക് കൊടുത്തു. അത് ഭയങ്കരമായിട്ട് ട്രോളായിട്ട് വരുന്നുണ്ട്.
ഞാൻ ആ
അതെന്താണ് ശരിക്കും?
ട്രോള് ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണ്ടേ? ഞാൻ ആദ്യം തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ദുരിതാശ്വാസത്തിൽ പൈസ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞത്? പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ നമ്മളെ വ്യക്തിപരമായി ദ്രോഹിച്ചിട്ടല്ലല്ലോ. പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു സുതാര്യത ഉണ്ടാവണം. ഇത് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. ഞാനും അത് ഞാൻ തുടക്കത്തിലും അത് തന്നെ പറഞ്ഞോളൂ. അപ്പം ഞാനെന്നിട്ട് എൻ്റെ പല പോസ്റ്റുകളിലും ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, കണക്കുകൾ നിങ്ങൾ പുറത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ പൈസയും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മുഖ്യമന്ത്രി ദുരിതാശ്വാസം കൊടുക്കുക. കാരണം ഇതുകൊണ്ട് രണ്ടാണ് ഗുണം. ഒന്ന്, ഗവൺമെൻറ് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. കാര്യം ഗവൺമെൻറ് അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് കണക്ക് കറക്റ്റായിട്ട് എടുത്തിട്ട് ഗവൺമെൻറ് തന്നെ ചെയ്യും. രണ്ട്, നമ്മൾ ഇനി സമയം മെനക്കെട്ട് അവിടെ പോയിട്ട് വയനാട്ടിൽ ഏത് ഭാഗത്താണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്, അങ്ങനെ നമ്മുടെ ഒരു വലിയ സമയം നമുക്കവിടെ ലാഭിക്കാൻ പറ്റും. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഈ തുക മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് സന്തോഷം. പക്ഷേ എന്തുകൊണ്ട് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ തന്നെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താ? ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പുണ്ട്, ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പുണ്ട്, വാർത്തകൾ പലതും വരുന്നു, പാർട്ടിക്കാർക്ക് ഇടപെടുന്നുണ്ട്. അപ്പം നമ്മളെ ആ സംശയം മാറണ്ടേ? അല്ല, ഇത് ഇതൊരു നിലപാടൊന്നും അല്ലല്ലോ. സി, ജനങ്ങളെ നമ്മൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പൈസ കൊടുക്കാന്ന് പറയുന്നത്. വയനാട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു, ഞാൻ പുറത്ത് നിൽക്കുന്ന സമയത്ത് തകർക്കപ്പെട്ട വീടുകളിലൊന്ന് എൻ്റെതാണ്. അപ്പോൾ എനിക്ക് ആ വീട് പണിഞ്ഞല്ലേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ മക്കളും താമസിക്കുന്ന വീടാണ്. ആ ചിന്തയിൽ നിന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതെല്ലാം വെറും വാർത്തകളാണ്. ഇതൊക്കെ എല്ലാവരുടെയും ഒരു ഷോ ഓഫിനപ്പുറത്തേക്ക് ഇതൊന്നുമില്ല. നമ്മളുടെ നമ്മളാ വികാരത്തിലേക്ക് എത്തുന്നത് നമ്മളുടെ തന്നെ കുടുംബമാണ് പോയത്, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നുള്ള ചിന്തയിൽ നിന്നുകൊണ്ടാ. അത് മുഖ്യമന്ത്രി ചെയ്താലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇന്നലെ വലിയ സന്തോഷം തോന്നി എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ എല്ലാ പോസ്റ്റും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, കണക്കുകൾ കൃത്യമായിട്ട് സുതാര്യമായിട്ട് പുറത്തുവിട്ടാൽ നമ്മൾ കൊടുക്കുക. അപ്പം കുറച്ച് പേര് തുറന്നിട്ട് പറഞ്ഞത് ദുരിതാശ്വാസ നിധി പൈസ കൊടുത്തില്ല, ദുരിതാശ്വാസ നിധിയിൽ എന്തോ ഞാൻ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചു. അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മമ്മൂക്കയും ലാലേട്ടനും ഉൾപ്പെടുന്ന മലയാളത്തിലെ സൂപ്പർ താരങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും പ്രതിപക്ഷവും എല്ലാവരും പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ പൈസ കിട്ടുന്നില്ല, akhilmarar പറഞ്ഞുകൊണ്ടാണ് പൈസ കൊടുക്കാത്ത എന്നുള്ള രീതിയിലുള്ള ഒരു ആക്രമണം എനിക്കെതിരെ ഉണ്ടായത്. ഞാൻ എൻ്റെ വാക്കിന് തന്നെ പുല്ല് വില പോലും കൊടുക്കാതെ തള്ളിക്കളഞ്ഞാൽ പോരായിരുന്നോ? പക്ഷേ എന്നിട്ട് പോലും ഞാൻ മാത്രമാണോ? ഇപ്പോൾ എത്രയോ പേര്, ഇപ്പം ഞാൻ ഞാൻ അതേ നമ്മളിപ്പോൾ നിൽക്കുന്ന ക്രൗൺ പ്ലാസയിലാണ്, ഇതിൻ്റെ ഓണർ പറഞ്ഞേക്കുന്ന അമ്പത് വീട് വെച്ച് കൊടുക്കാന്നാ. എത്ര ആൾക്കാരിത് നേരിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമല്ല പറഞ്ഞേക്കുന്നത്, ഒരുപാട് ആൾക്കാർ നേരിട്ട് ചെയ്യാന്ന് തന്നെ പറഞ്ഞിരുന്നത്. ആ പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ ഉന്നയിച്ച ചില സംശയങ്ങൾക്ക് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ മറുപടി പറഞ്ഞു. അതൊരു ജനാധിപത്യ മര്യാദയാണ്. ഏത് നമ്മൾ നമ്മളവരോട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ജനാധിപത്യപരമായിട്ടൊരു മുഖ്യമന്ത്രിയോട് നമ്മൾ ചോദിക്കുമ്പോൾ, ഞാനെന്നല്ല കേരളത്തിലെ ജനങ്ങളാണ് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകുന്ന സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അപ്പം നമുക്ക് തോന്നുന്നത് ഒരു മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് മഹാരാജാവായിട്ട് ഫീൽ ചെയ്യും. അവിടെ.
അതേ ഉള്ളൂ. അപ്പം ഞാൻ ആ അദ്ദേഹം അങ്ങനെ മറുപടി പറയാൻ കാണിച്ചപ്പോൾ നമ്മളെ പൈസ കൊടുക്കുന്ന പ്രോത്സാഹനം സമ്മാനം ഉണ്ടല്ലോ. നമ്മളില്ല കുട്ടികളെ ആ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മളും പ്രോത്സാഹിപ്പിക്കും. ആ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല കാര്യം വന്ന സമയത്ത് മറ്റേത് പുള്ളി മൈക്ക് ഓപ്പറേറ്റർ ഓപ്പറേറ്ററെ കണ്ടാൽ ചെബുക്കലിനടിക്കും, ഫോട്ടോ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ആട്ടി ഓടിക്കും, മൊബൈൽ തട്ടിപ്പറിച്ച് കളയും. ഒരു പാവം പിടിച്ചൊരു അമ്മച്ചി വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അവരെ കണക്ക് പുറത്ത് മാധ്യമങ്ങൾ. അങ്ങനെ എല്ലാവരുടെ ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ഉന്നയിച്ചൊരു വിഷയത്തിന് മറുപടി പറയാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം ഒരു മാന്യതയാണ് കാണിച്ചത്. അത് പ്രതിപക്ഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക, ഒരാളെ തെറി വിളിക്കുക എന്നുള്ളതല്ലല്ലോ. നമ്മൾ ചോദ്യം ചോദിക്കുക. ഞാനീ ചോദിക്കുന്നുണ്ട് ആക്ച്വലി ഗുണമാർക്കാ, ഇടതുപക്ഷത്തിനാണ് ഗുണം. കാരണം ഒരു സംശയം വരികയും ആ സംശയങ്ങൾ ആരെങ്കിലും ചോദിക്കുകയും ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഉത്തരം നൽകുമ്പോഴത്തേക്ക് ആ ആകിൽ ചമ്മി എന്ന് വേണമെങ്കിൽ പറയാം. ഉത്തരം കൊടുക്കാതെ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.